ശ്രീ ജ്യോതികുമാർ ചാമക്കാല, പ്രകടന പത്രികയിൽ അടക്കം പറഞ്ഞ കാര്യങ്ങളിൽ പാർട്ടിക്കെതിരെ കള്ളം പറയുന്നു. ഓണറേറിയം എന്ന കാര്യം പോലും ഇല്ലാഞ്ഞിട്ടും ഈ കാര്യത്തിൽ ഉന്നയിച്ചുകൊണ്ട് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ടതില്ല, സംസ്ഥാനം മാത്രം വർദ്ധിപ്പിച്ചാൽ മതിയെന്ന നിലപാടെടുക്കുന്നു. മഴവിൽ മുന്നണി രൂപീകരിക്കുന്നു, അതിൽ യു ഡി എഫ് ഭാഗമാകുന്നു. S U C B M S ഞാൻ ശ്രീമതി മിനിയോട് ചോദിച്ചോളാം. ഈ നിലയ്ക്ക് പാർട്ടിക്കെതിരായ കേരളത്തിനെതിരായ കള്ളപ്രചാരണത്തിന് കുടപിടിക്കുന്ന മഴവിൽ മുന്നണിയിൽ പ്രതിപക്ഷമുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യത്തിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്ത ചോദ്യം. പറഞ്ഞോളൂ.
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്നേ ഞാൻ മാന്യമായി പറയുന്നുള്ളൂ. ഇവിടെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന പരിപാടിയുമായിട്ടാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇടതുപക്ഷം വന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ക്യാപ്സ്യൂൾസുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം. Mathrubhumi ചാനലല്ല, മറ്റൊരു ചാനലിൽ സിക്കിമിൽ പതിനായിരം രൂപ ഹോണറേറിയം ഇനത്തിൽ നൽകുന്നുണ്ട് എന്നതിൻ്റെ ജിയോ ഉൾപ്പെടെയുള്ള വാർത്ത വന്നതും, ഞങ്ങൾ പറയുന്നത് വിട്ടരു, വാർത്ത വന്നതും അതിൻ്റെ ലിങ്കും ഞാൻ താങ്കൾക്ക് അയച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്. സിക്ക് ഇവർ ഇവർ ആദ്യം മുതൽ ഒരുപാട് ക്യാപ്സ് ഈ എന്താ പറ്റിയെന്ന് വെച്ചാൽ അനിൽകുമാറിന് ലേറ്റസ്റ്റ് ക്യാപ്സ്യൂളിൽ ഇടയ്ക്ക് എവിടെയോ മിസ്സായിപ്പോയി. ആ ക്യാപ്സ്യൂളുകളിലൂടെ അനിൽകുമാർ ഏറ്റെടുത്താൽ മാത്രമേ ഇതിൻ്റെ വസ്തുതകൾ അദ്ദേഹത്തിന് ബോധ്യപ്പെടൂ. ഒരു ഒരു എന്താ സീക്വൻസിൽ അദ്ദേഹത്തിന് ചെറിയ മിസ്സിങ് വന്നിട്ടുണ്ട്. അത് ഇന്ന് രാത്രി കൊണ്ട് അദ്ദേഹം അത് പരിഹരിച്ചാൽ ആ ക്യാപ്സ്യൂൾസൂടെ ആ കറക്റ്റ് സ്ലോട്ടിൽ ഇടുമ്പോൾ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടും. അപ്പോൾ അത്തരത്തിൽ കൃത്യമായി പതിനായിരം രൂപ സിക്കിമിൽ, അപ്പോൾ അപ്പോൾ പതിനായിരം രൂപ കൊടുക്കുമെന്ന് പറയുമ്പോൾ എന്താ അവിടെ എണ്ണം കുറവാണ്. അപ്പോൾ ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ അവരുടെ, എനിക്ക് വായിക്കേണ്ടി വന്നത് ഗതികേട്, അവരുടെ പ്രകടന പത്രികയുടെ പതിനാറാമത്തെ പേജിലെ നാൽപ്പത്തി നാലാമത്തെ പാരഗ്രാഫ്, അതിൻ്റെ ഫുൾ വേർഷൻ ഞാൻ താങ്കൾക്ക് അയച്ചിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തും. അംഗനവാടി, ആശാ വർക്കർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, N H N H M ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങിയ എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും. ആ പാരഗ്രാഫിൽ തന്നെയാണ്, ബാക്കി കേട്ടോളൂ.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഈ പറയുന്ന പ്രകടന പത്രികയും അതിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ പേജും കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ ചർച്ച ചെയ്യാണ്.
മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കും, കാലോചിതമായി ഉയർത്തും.
പക്ഷേ ഇന്ന് ആരോഗ്യമന്ത്രിയുമായി മാതൃഭൂമിയുടെ റിപ്പോർട്ടർ നേരിട്ട് ഇത് വായിക്കുമ്പോൾ, ഇത് വായിച്ചു കേൾപ്പിക്കുമ്പോൾ ആരോഗ്യമന്ത്രി പറയുന്നത് അത് പൊതു തൊഴിൽ സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ്, നിങ്ങൾ അതിന്റെ ബാക്കി കൂടി വായിക്കൂ, നിങ്ങൾ അതിന്റെ ബാക്കി കൂടി വായിക്കൂ എന്നാണ്.
ബാക്കി കൂടി ഞാൻ ചോദിക്കുന്നത്, ഒരു പാരഗ്രാഫിൽ കൊടുക്കുന്നത് ഒരു എങ്ങനെയാണെന്ന്. ആ അവരൊരു മാധ്യമപ്രവർത്തക കൂടിയായിരുന്ന ആളല്ലേ? നമ്മൾ തമാശ ഗൗരവത്തിൽ കാണേണ്ടത്, ഇന്നൊരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ നിങ്ങളുടെ മാതൃഭൂമിയുടെ മൈക്ക് ഞാൻ ആ കൂട്ടത്തിൽ കണ്ടിരുന്നു, പറയുകയാണ് നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തോളൂ, ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ എഴുതിക്കൊള്ളാമെന്ന്. ആരാ പറയുന്നത്? ഒരു ഒരു മാധ്യമപ്രവർത്തകയായിരുന്ന, പിന്നീട് മന്ത്രിയാകേണ്ടി വന്ന ഒരു മുതിർന്ന മാധ്യമപ്രവർത്തക പറയുകയാണ് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ, ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ കൊടുത്തോളാം. അപ്പോൾ മാധ്യമപ്രവർത്തകരെ പോലും അവർക്കിപ്പോൾ പുച്ഛമാണ്, പുച്ഛം. ഞാൻ അത്രയും മാത്രമേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. ഇവിടെ ഇദ്ദേഹം പറയുന്നല്ലോ, പിന്നെ ഏതാ എസ് യു സി ഐയും പിന്നെ എന്താ ബി എം എസ് ഒക്കെ. നിങ്ങൾ എന്തിനാ അസ്വസ്ഥരാകുന്നതെന്നേ? നിങ്ങളെ കൊണ്ട് കഴിയാത്തത് മറ്റാരെങ്കിലും ഒക്കെ സമരം ചെയ്ത് ചെയ്തോട്ടെന്നേ. നിങ്ങൾ അവർ ബി എം എസ് ഇവിടെ ഒരു സംഘടനയില്ലേ, എസ് യു സി ഒരു സംഘടനയല്ലേ, I N T C ഒരു സംഘടനയല്ലേ, സി ഐ ടി ഒരു സംഘടനയല്ലേ, എ ടി സി ഒരു സംഘടനയല്ലേ? അപ്പോൾ നിങ്ങൾ സംഘടന നോക്കിയാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? നിങ്ങൾ സംഘടന നോക്കിയാണോ തീരുമാനിക്കുന്നത്? അവർ ഉന്നയിക്കുന്ന ആവശ്യം, ആ ആവശ്യം ഇവിടെ എന്താ പ്രശ്നമെന്നറിയാമോ? ആ അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു അനിൽകുമാറെ, അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സി ഐ ടി സമരം ചെയ്തിട്ടുണ്ട്. സി ഐ ടി ഉന്നയിച്ചപ്പോൾ അതെല്ലാം ശരിയാണ്. ഇവിടെ എസ് യു സി ഐ ഉന്നയിക്കുമ്പോൾ അത് തെറ്റാണ്. അതെങ്ങനെ ശരിയാകുക? സി ഐ ടി ഉന്നയിച്ച അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എസ് യു സി ഐ സമരം ചെയ്യുമ്പോൾ അവരോടുള്ള ഒപ്പമുള്ള ഈ സംസ്ഥാനത്തെ കറതീർന്ന സി പി എമ്മാർ ഒന്നോ രണ്ടോ പേർ ഒഴികെ ബാക്കി മുഴുവൻ ആളുകളും ഈ ആശാ വർക്കർമാരോടൊപ്പമാണ്. അത് മറക്കരുത്. അവരുടെ മനസ്സ് അവരോടൊപ്പമാണ്. കേരളീയ സമൂഹം അവരോടൊപ്പമാണ്. ഈ കേരളത്തിലെ പൊതുസമൂഹം പരിപൂർണമായി അവരോടൊപ്പമാണ്. ഇത് മനസ്സിലാകാത്തത് ഏതാനും ചിലർക്ക് മാത്രമേ ഉള്ളൂ. അതിലൊരു തർക്കവും വേണ്ട. അത് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നുമുണ്ട്. അവർക്ക് കിട്ടുന്ന പിന്തുണ നമ്മളെങ്ങനെയാണ് ഇതിനെക്കുറിച്ച് അളക്കുന്നത്? അവർക്ക് കിട്ടുന്ന പൊതു പൊതു സമ്മതി, അവർക്ക് കിട്ടുന്ന മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന അവർ പിന്തുണ, അവർക്ക് പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടുന്ന പിന്തുണ. ഇപ്പോൾ ചോദിക്കും, പൊതുസമൂഹത്തിൻ്റെ പിന്തുണയൊക്കെ നിങ്ങളാണോ അളക്കുന്നതെന്ന്. ഞങ്ങളുടെ ഇല്ലാതെ അളക്കാനുള്ള തീവ്രതയൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഇത് ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു വിഷയം വരുമ്പോൾ അതിനോടുണ്ടാകുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടും. അത് മനസ്സിലാക്കാനുള്ള മിനിമം കോമൺ സെൻസ് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങളോട് ആ തീവ്രതയെക്കുറിച്ചും അതിൻ്റെ അളവിനെക്കുറിച്ചും ഒന്നും ചോദിക്കരുത് ദയവ് ചെയ്ത്.
ശരി, ഓക്കെ.
പക്ഷേ പറഞ്ഞേ പോകാൻ കഴിയൂ. ഇവിടെ ആശാ വർക്കർമാരുടെ സമയം നാൽ സമരം നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴും എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല? ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഡൽഹി യാത്രയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചല്ലോ, അതുകൂടെ പറഞ്ഞു പോകാം, ഇനിയും അവസരം കിട്ടില്ലല്ലോ. ഡൽഹി യാത്രയുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞല്ലോ പത്തൊമ്പതാം തീയതി പിന്നെ അവർ ഈ പിന്നെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഇത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോയിരിക്കുന്ന, ഇത് വ്യാജമാണെങ്കിൽ എനിക്കറിയില്ല, ഈ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോയിരിക്കുന്ന ഒരു കത്താണ്. പതി ഡേറ്റ് പതിനെട്ടാം തീയതി വെച്ചിരിക്കുന്നത്, പത്തൊമ്പതാം തീയതി ആയിരിക്കാം ഒരു പക്ഷേ അയച്ചിരിക്കുന്നത്. ഇതിനകത്ത് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, കേന്ദ്ര മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് അയച്ചിരിക്കുന്ന ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന കത്താണ്.
ഉവ്വ്.
പതിനെട്ട് മൂന്നാണ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഒപ്പമുണ്ട്. ഇത് ഇതിൽ അവരെന്താ പറഞ്ഞിരിക്കുന്നത് അറിയാം? ആദ്യത്തെ ആവശ്യം ഞങ്ങളിങ്ങനെ കാണാൻ ഉദ്ദേശിക്കുന്നു, ഇരുപതാം തീയതി കിട്ടിയാൽ കൊള്ളാം, കണ്ടാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്ന മൂന്ന് നാല് ആവശ്യങ്ങളാണ്. അതിലൊന്നാമത്തേത് hike in the incentive, hike in the incentive of ASHAs and other related issues of ASHAs. Incentive വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ പോയി സംസ്ഥാനത്തിന്റെ മന്ത്രി സംസാരിക്കേണ്ട കാര്യമുണ്ടോ മധു? ഇൻസെന്റീവിനെ സംബന്ധിച്ച് കേരള ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ യു ഡി എഫ് എം പിമാർ അവിടെ വിഷയം ഉയർത്തുകയും അതിനെ സംബന്ധിച്ച് മന്ത്രി മറുപടി പറയുകയും ചെയ്ത വിഷയമാണ്. ഇവിടെ ഇവർ സമരത്തിനിരിക്കുന്നത് ഇപ്പോഴും ഞാൻ പറയുന്നു ഹോണറേറിയവുമായി ബന്ധപ്പെട്ടാണ്. അതിനെക്കുറിച്ചൊരു അക്ഷരം ഇതിനകത്തില്ല. ഇൻസെന്റീവിനെ സംബന്ധിച്ച് സംസാരിക്കാൻ കേരള മന്ത്രി അങ്ങോട്ട് പോവുക, എന്താ അടിസ്ഥാനം, എന്താ നിയമപരമായി അതിനകത്തുള്ള വസ്തുത? രണ്ടാമത്, to release the committed liabilities for the previous financial year twenty twenty three twenty four. ശരി, കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കൂ, അങ്ങനെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ ഞങ്ങളും പിന്തുണയ്ക്കാം. പക്ഷേ ഇവിടെ ഈ ഈ കത്തിനകത്ത് പോലും ഈ പറയുന്ന ഹോണറേറിയത്തെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഒറ്റ കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, മന്ത്രി നേരത്തെ കെ വി തോമസ് ഈ വിഷയവുമായി ആദ്യം കേന്ദ്രത്തിൽ ഇതുമായി സംസാരിക്കാൻ പോകുന്ന കെ വി തോമസ് ആണല്ലോ. അദ്ദേഹം മാധ്യമ മാധ്യമങ്ങളെ കണ്ടാണല്ലോ പോയത്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം പോയതിനു ശേഷം മടങ്ങി വന്നു, എന്നോട് കണക്കും കിതാബൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ കിതാബൊന്നുമില്ല, ഞാൻ എൻ്റെ എൻ്റെ നേതാവ് മുഖ്യമന്ത്രി വരും, പന്ത്രണ്ടാം തീയതി വന്നാൽ ഉടൻ കേന്ദ്രമന്ത്രിയുമായി സംസാരിക്കുമെന്നും അതിൽ പരിഹാരമുണ്ടാകുമെന്നും മാധ്യമങ്ങളോട് പറഞ്ഞത് സംസ്ഥാനത്തിൻ്റെ പിന്നെ പ്രതിനിധിയായിട്ടുള്ള കെ വി തോമസ് ആണ്. അദ്ദേഹം അത് പറഞ്ഞതിന് ശേഷം കൃത്യം പന്ത്രണ്ടാം തീയതി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തി.
അല്ല ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അതിലൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംസ്ഥാന സർക്കാരും അതിന്റെ പ്രതിനിധികളും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പോകാനുള്ള തീരുമാനം ഡൽഹി യാത്ര നേരത്തെ എടുത്ത തീരുമാനമാണ്, നേരത്തെ കൂട്ടിയുള്ള അപ്പോയിന്റ്മെന്റ് ആണ്.
ഒറ്റ ഒറ്റ ഒറ്റ
അതിനിടയിലാണ് ഈ പറയുന്ന സമരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് പരിഹരിക്കാൻ കഴിയാതെ വരികയും ഒക്കെ ചെയ്യുന്നത്. പതിനെട്ടാം തീയതി ഡ്രാഫ്റ്റ് ചെയ്യുന്നു, പത്തൊമ്പതാം തീയതി ഇത് അയക്കുന്നു. ആ സാഹചര്യം എന്ന് പറയുന്നത് സമരം കൂടുതൽ തീവ്രമാകുന്ന സാഹചര്യമാണ്. ഇത് ഒരു പ്രത്യേക അജണ്ടയായി കണ്ട് ഇതുകൂടി പരിഹരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഒരു ശ്രമം നടത്തുന്നു എന്ന രീതിക്കാണെങ്കിൽ അതിനെ ഏത് തലത്തിൽ കുറ്റം പറയാൻ കഴിയും?
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം
ആ
അല്ല അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് അങ്ങനെ ആ വാദഗതിക്ക് വേണ്ടി അതങ്ങ് അംഗീകരിക്കാം.
ആ
ആ മെയിലിലെ ടൈമൊന്ന് നോക്കി, പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് അല്ലേ?
അതെ അതെ, പന്ത്രണ്ട് ഒന്ന്.
പത്തൊൻപതാം തീയതി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ്.
ആ
പത്തൊൻപതാം തീയതി മൂന്ന് മുപ്പതിനാണ് പന്തോ പത്തൊൻപതാം തീയതി മൂന്ന് അല്ലേ അല്ലേ പത്തൊൻപതാം തീയതി മൂന്ന് മുപ്പതിനാണ് ഈ മിനി ഉൾപ്പെടെയുള്ള ആശാ വർക്കർമാരുമായി നേതാക്കന്മാരുമായി ചർച്ച നടക്കുന്നത്.
ഉം ഉം
അപ്പൊ ചർച്ചയ്ക്ക് മുമ്പ് തന്നെ മറ്റേ ഇന്നസെന്റ് പറയുന്ന പോലെ വേണമെങ്കിൽ ഞാൻ അരമണിക്കൂർ മുമ്പേ പുറപ്പെടാമെന്ന് പറയുന്നത് പോലെ ചർച്ചയ്ക്ക് മുമ്പേ തന്നെ ചർച്ച പരാജയപ്പെടുന്നു എങ്ങനെയാണ് മന്ത്രി തീരുമാനിച്ചത്? അതിനുകൂടി മറുപടി പറയണ്ടേ? ഞാൻ ഞാൻ പറഞ്ഞു വന്ന ഈ വിഷയമല്ല. മുഖ്യമന്ത്രി കേന്ദ്രത്തിൽ പോയപ്പോൾ മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമനുമായി സംസാരിക്കുമെന്ന് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിരിക്കുന്ന കെ വി തോമസ് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി അവിടെ പോയി പുട്ടും ആപ്പമൊക്കെ തിന്നിട്ട് മടങ്ങി പോകുന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ സൗഹൃദ സന്ദർശനമായിരുന്നു എന്ന് അപ്പുറത്തേക്ക് ഒരു അക്ഷരവും മിണ്ടിയില്ലല്ലോ.
ആ അതൊരു ശരിയായ വാദഗതിയാണെന്ന് തോന്നുന്നില്ല ശ്രീ ജ്യോതികുമാർ ചാമക്കാല. ചർച്ച പരാജയപ്പെട്ടാൽ മാത്രമേ കേന്ദ്രമന്ത്രിയെ കാണാൻ കഴിയുകയുള്ളൂ. ഇത് എന്തെങ്കിലും തരത്തിൽ സാധ്യമാണോ? ഇതിന് ഏതെങ്കിലും തരത്തിൽ പണം കൂട്ടിക്കൊടുക്കാൻ സാധ്യമാണോ എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹായം വേണ്ടേ?
ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോകുന്നത് അല്ലല്ല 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 അല്ല അങ്ങനെ ചർച്ച നടത്തിയോ?
അപ്പോ അവിടെ ചർച്ച നടത്തിക്കൂടെ?
ചർച്ച നടത്തിയോ? മുഖ്യമന്ത്രി പോയി നിർമ്മലാ സീതാരാമനുമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ചർച്ച നടത്തിയോ?
ആ കാര്യമല്ലല്ലോ നമ്മൾ പറഞ്ഞു വന്നത്.
ഇല്ല. സൗഹൃദ സന്ദർശനം. അതിനപ്പുറത്തേക്ക് ഒന്ന് രണ്ട് വിവരങ്ങൾ പുറത്തുവിട്ടല്ലോ.
ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുന്നതുമായി ബന്ധപ്പെട്ട അപ്പോയിന്റ്മെന്റിന്റെ കാര്യമല്ലേ? അതിൽ അത് എങ്ങനെ സമരക്കാരുമായുള്ള ചർച്ചയ്ക്ക് മുൻപേ കൂട്ടി അയച്ചു എന്നല്ലേ അങ്ങ് ചോദിച്ചത്?
താങ്കൾ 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 ഞാൻ പറഞ്ഞ വാചകങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കാഞ്ഞതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കൃത്യമായ ഓർഡറിൽ തന്നെയാണ് പറഞ്ഞത്. മന്ത്രി പോയതിനെക്കുറിച്ച് ആദ്യം ഞാൻ കൃത്യമായി പറഞ്ഞു, അതിൻ്റെ ഉപചോദ്യത്തിന് മറുപടി പറഞ്ഞു. ഞാൻ മുഖ്യമന്ത്രി പോയതിനെക്കുറിച്ചും മുഖ്യമന്ത്രി കെ വി തോമസുമായി ആദ്യം കണ്ടതിനെക്കുറിച്ചും അതിനുശേഷം മുഖ്യമന്ത്രി പോയതിനെക്കുറിച്ചുമാണ് പറഞ്ഞത്.
അതങ്ങ് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ആ ആരോഗ്യമന്ത്രി സമരക്കാരുമായി ചർച്ച നടത്തുന്നതിന് മുൻപ് എന്തിന് ചർച്ച പരാജയപ്പെടുമെന്ന് എങ്ങനെ അറിഞ്ഞു എന്നങ്ങ് ചോദിച്ചു.
ഞാൻ പറഞ്ഞത് അതിന് മറുപടി പറഞ്ഞു. മുഖ്യം ഞാൻ താങ്കൾ ഇത് കഴിഞ്ഞിട്ട് ഈ ചർച്ച കണ്ടു.
ചോദിച്ചില്ലേ? ചർച്ച പരാജയപ്പെട്ടാൽ മാത്രമേ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ഈ വിഷയം ഉന്നയിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആറു മാസം മുമ്പ് സമരപ്രഖ്യാപനത്തിന് മുൻപ് ചർച്ച നടത്തിയല്ലോ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ഈ വിഷയം തന്നെ ഉന്നയിച്ച്.
ശരി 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 ചോദ്യം ചോദ്യം ഒറ്റ ചോദ്യം. അങ്ങനെയാണെങ്കിൽ അത്രയും ദിവസം ചോദിക്കാത്തയാൾ ഇല്ലെങ്കിൽ പിന്നെ ഡൽഹി പോകാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഈ ഈ വിഷയം കൂടെ ചേർക്കാൻ അവർ ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുമായി ചർച്ചയ്ക്ക് പോകാൻ തീരുമാനിച്ചത് പത്തൊമ്പതാം തീയതി പതിനെട്ടാം തീയതി അല്ലല്ലോ, ആണോ? അല്ല. അന്ന് തന്നെ ഈ വിഷയം കൂടെ ചേർത്തുകൊണ്ട് അപ്പോയിന്റ്മെന്റ് ചോദിക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചോദിച്ചില്ല?
ഈ ചർച്ചയ്ക്ക് ഒരു മണിക്കൂർ മുമ്പ് എന്തുകൊണ്ട് ചോദിച്ചു? അവിടെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നേരത്തെ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പറയത്തില്ലായിരുന്നു. അപ്പോയിന്റ്മെന്റ് കിട്ടിയെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പറയുകയില്ലായിരുന്നു.
ശരി, അതിൽ ഇടപെടാനുള്ള തീരുമാനം, അതായത് ചർച്ചയടക്കമുള്ള തീരുമാനം ഉണ്ടാകുന്നത് അതിനുശേഷമാണ്.
അപ്പോയിന്റ്മെന്റ് കിട്ടാതിരിക്കുകയും ഇരുപത്തിനാലാം മണിക്കൂറിൽ ചോദിക്കുകയും ചെയ്തപ്പോഴാണ് ഞാൻ പറഞ്ഞത്.
ഈ പറയുന്ന എൻ എച്ച് എമ്മിന്റെ ഉദ്യോഗസ്ഥരുമായി ചർച്ചയായിരുന്നു ആദ്യം. അത് പരാജയപ്പെട്ടപ്പോൾ എൻ എച്ച് എമ്മിന്റെ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ച കാര്യമാണ് നിങ്ങൾക്ക് ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്താനുള്ള അവസരം ഒരുക്കാം എന്നുള്ളത്. ആ ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുന്ന വഴിയിൽ ആ സമയത്താണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരി, ആരോപണം സ്വാഭാവികമായും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുകയും ചെയ്യാം.